വാളെടുത്തവൻ വാളാലെന്ന് പറയുന്ന കണക്ക് പൂരം കലക്കലെല്ലാം കൂടി ഇപ്പോൾ സുരേഷ് ഗോപിയുടെ തലയിലായിരിക്കുകയാണ്. ഇതാ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ CPI Thrissur city police കമ്മീഷണർക്ക് പരാതി നൽകിയിരിക്കുകയാണ്. തൃശൂർ പൂരം അലങ്കോലമായതിനെ തുടർന്ന് അന്ന് BJP സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് ഗോപി നിയമവിരുദ്ധമായി ആംബുലൻസിൽ സഞ്ചരിച്ചു എന്നാരോപിച്ചാണ് CPI പരാതി നൽകിയത്. ഈ MPയും കേന്ദ്രമന്ത്രിയുമായതിനൊക്കെ ശേഷം തനിക്ക് എന്തുമാകാമെന്നൊരു ധാരണ സുരേഷ് ഗോപിക്കുണ്ട്. ആ ധാരണ സ്ഥാനാർത്ഥി ആയപ്പോഴേക്കും ഉണ്ടായിരുന്നു എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവായിരുന്നു ഈ ആംബുലൻസ് യാത്ര. ആ ധാരണയുടെ മേലിരുന്നു കൊണ്ട് തന്നെ താൻ എന്താണ് ചെയ്യുന്നത് എന്ന സ്ഥലകാല ബോധം മൂപ്പർക്ക് നഷ്ടപ്പെട്ടിട്ടുമുണ്ട്. അതാണിപ്പോൾ കണ്ടു വന്നുകൊണ്ടിരിക്കുന്നത്. തിരക്കുകൾക്കിടയിലൂടെ രോഗികളുടെ ജീവൻ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ടാണ് ഓരോ ആംബുലൻസും കടന്നു പോവുക. റോഡ് സുരക്ഷാ നിയമത്തിൽ ആദ്യ പരിഗണന കിട്ടുന്ന വാഹനമായി ആംബുലൻസ് ഉള്ളതും അതുകൊണ്ട് തന്നെയാണ്. ആ വാഹനമാണ് സുരേഷ് ഗോപി സ്വന്തം ക്രയവിക്രയത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനിയിപ്പോ തൃശ്ശൂരിലൂടെ ഓടുന്ന ഓരോ ആംബുലൻസിലും സുരേഷ് ഗോപിയാണോ അതോ രോഗിയാണോ എന്ന് നമ്മളൊന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടി വരും. പൂരം അലങ്കോലമായ രാത്രി വീട്ടിൽ നിന്നും തിരുവമ്പാടി ദേവസ്വം ഓഫീസിലേക്ക് സേവാഭാരതിയുടെ ആംബുലൻസിലാണ് സുരേഷ് ഗോപി എത്തിയത്. സേവാഭാരതിയുടേതായതുകൊണ്ട് തനിക്ക് എന്തുമാകാമെന്ന ധാരണ വേണ്ട. സേവാഭാരതി ആയാലും DYFI ആയാലും ആംബുലൻസ് അത് അത്യാവശ്യ ഘട്ടങ്ങളിൽ ജീവൻ കാക്കാനുള്ളത് തന്നെയാണ്. ആംബുലൻസിൽ സുരേഷ് ഗോപി എത്തുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നതാണ്. രോഗികളെ കൊണ്ടുപോകുന്നതിന് വേണ്ടി മാത്രമുള്ള ആംബുലൻസ് സുരേഷ് ഗോപി നിയമവിരുദ്ധമായി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിച്ചു എന്നാണ് പരാതി. മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം ആംബുലൻസ് രോഗികൾക്ക് സഞ്ചരിക്കാൻ ഉള്ളതാണെന്നും വ്യക്തിയുടെ സ്വകാര്യ യാത്രയ്ക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നുമാണ് CPI വാദം. CPI Thrissur മണ്ഡലം സെക്രട്ടറി സുമേഷ് KP ആണ് പരാതി നൽകിയിരിക്കുന്നത്. സംഭവത്തിൽ ജോയിന്റ് സെക്രട്ടറി RTOയ്ക്കും പരാതി നൽകിയിട്ടുണ്ട്. പൂരം അലങ്കോലപ്പെടുത്തിയത് എല്ലാ മലയാളികളെയും ആശ്ചര്യപ്പെടുത്തിയിരുന്നു. ആസൂത്രിതമായ ഗൂഢാലോചന അതിന് പിന്നിലുണ്ടെന്ന് അന്ന് തന്നെ വ്യാപകമായ നിലയിൽ ആക്ഷേപം ഉയർന്നിരുന്നു. നാളുകൾ പിന്നിടുമ്പോൾ അത് കൂടുതൽ കൂടുതൽ സംശയാസ്പദമായ നിലയിൽ വളരുകയാണ്. പൂരം കലക്കൽ വിവാദമായി ഉയർന്നപ്പോൾ മുഖ്യമന്ത്രി ഒരാഴ്ചക്കുള്ളിൽ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകുവാൻ ക്രമസമാധാന ചുമതലയുള്ള ADGPക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഒരാഴ്ചയെ 5 മാസമാക്കി മാറ്റുകയായിരുന്നു ADGP. അതാണിപ്പോൾ കറങ്ങിത്തിരിഞ്ഞ് സുരേഷ് ഗോപിക്ക് നേരെ പത്തി വിടർത്തി നിൽക്കുന്നതും. കാര്യങ്ങളെങ്ങനെ കൂട്ടിയും കിഴിച്ചും നോക്കുമ്പോൾ പൂരം കലക്കിയത് BJPയോ അതോ ഇടതുപക്ഷമോ ആണെന്ന വലിയ സംശയത്തിലാണ് ജനം.